രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തി നിൽക്കുന്നു. ഒരു ഇലക്ഷന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ആ ഇലക്ഷന്റെ ഘട്ടത്തിൽ ശക്തമായ സ്വഭാവത്തിൽ സംഘപരിവാർ ഉയർത്തുന്ന വംശീയ രാഷ്ട്രീയത്തോട് എത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ് ആർജവത്തോടു കൂടിയുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത്? ഞാൻ പറയുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സത്യസന്ധമായ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കണമെന്നുള്ളതാണ്. മതസംഘടനകൾ പ്രവാചക പ്രോക്തമായ മതത്തിന്റെ ധർമ്മം നിർവഹിക്കണമെന്നുള്ളതാണ്. ഫാഷിസത്തിന്റെ മുമ്പിൽ ഒളിച്ചുകളി നടത്തുന്നത് ആത്മഹത്യാപരമാണ് എന്ന് മതസംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഓർമ്മ വെക്കുന്നത് നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇന്ന് പലരും ഒളിച്ചു കളിക്കുകയാണ് ചെയ്യുന്നത്. വർഗീയ രാഷ്ട്രീയത്തോട്, വംശീയ രാഷ്ട്രീയത്തോട് ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എത്രമാത്രമാണ് നീതിയോടുകൂടിയുള്ള സമീപനം സ്വീകരിക്കാൻ സാധിച്ചത്? അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അങ്ങ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിന്റെ അന്ന് അയോധ്യയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിച്ചു കൂട്ടിയ നിലപാടുകളിലെ വൈരുദ്ധ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ചില ആളുകൾ കൃത്യമായ നിലപാട് വ്യക്തമാക്കി, ഞങ്ങൾ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഞങ്ങൾ ഒരിക്കലും അങ്ങോട്ട് പോവുകയില്ല എന്ന്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഞങ്ങൾ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രതിഷ്ഠയിലേക്ക് ഞങ്ങൾ അയോധ്യയിലേക്ക് പോവുകയില്ല എന്ന് അവർ ബോധപൂർവം തന്നെ ബാബരി മസ്ജിദിനെ വിസ്മരിച്ചോ, അവർ ബോധപൂർവം തന്നെ ഫൈസാബാദിനെ വിസ്മരിച്ചോ, അവർ ബോധപൂർവം തന്നെ നാലഞ്ച് പതിറ്റാണ്ട് കാലത്തോളം അല്ലെങ്കിൽ ഏഴേറെ പതിറ്റാണ്ട് കാലത്തോളം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ചരിത്രത്തെ വിസ്മരിച്ചോ. എന്നിട്ട് അത്തരമൊരു നിലപാട് പറഞ്ഞതിന് ശേഷം പല മുഖ്യമന്ത്രിമാരും അങ്ങോട്ടെത്തി നോക്കി. അതുപോലെ തന്നെ പല രാഷ്ട്രീയ നേതാക്കളും അതിനെക്കുറിച്ച് സമ്മിശ്രമായ പ്രതികരണം നടത്തി. ചില ആളുകൾ പറഞ്ഞത് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതല്ല, കാരണം അത് ബി ജെ പി രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അന്നും ഇന്നും ഇസ്ലാമിക പ്രസ്ഥാനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ രാജ്യത്ത് പ്രാണപ്രതിഷ്ഠാ ദിനം നടക്കുന്നത് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട, ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തകർക്കപ്പെട്ട മണ്ണിലാണ്. അവിടെ രാമക്ഷേത്രം പടുത്തുയർത്തുന്നത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അനീതിയുടെ അല്ലെങ്കിൽ നീതിപീഠത്തിന്റെ ഭാഗത്ത് നിന്നുള്ള സാങ്കേതികമായ വിധിയം ഒരു ജനതയുടെ വികാരത്തിനേറ്റ മുറിവിന്റെ മുകളിലുമാണ്. അതുകൊണ്ട് ആ ജനത ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്ത് ആ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ട് രാഷ്ട്രീയമായി ബി ജെ പി ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ എന്താണ് നിങ്ങളുടെ നിലപാട് എന്ന് ചോദിച്ചാൽ, സത്യസന്ധമായി വംശീയ രാഷ്ട്രീയത്തോട് നോ എന്ന് പറയാൻ ഈ രാജ്യത്ത് എത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. അത് സാധ്യമല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറുന്നു എന്നുള്ളതാണ്. ഇത് അത്യന്തം അപകടകരമായ കാര്യമാണ്.